Wayanad രക്ഷാദൗത്യ സംഘത്തെ ആദരിച്ച് സൈന്യം. ദുരന്തഭൂമിയിൽ നിന്ന് ദൗത്യം പൂർത്തിയാക്കി മടങ്ങിയെത്തിയ സൈനികരെയാണ് പാങ്ങോട് സൈനിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ലുലുമാളിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചത്. വയനാട് ദുരന്തഭൂമിയിൽ 10 ദിവസം നീണ്ട രക്ഷാദൗത്യം പൂർത്തിയാക്കി മടങ്ങിയെത്തിയ സൈനികർക്കാണ് തലസ്ഥാനത്ത് ആദരമൊരുക്കിയത്. സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി പാങ്ങോട് സൈനിക കേന്ദ്രവും ലുലുമാളും ചേർന്ന് സംഘടിപ്പിച്ച ലുലു ഫ്രീഡം ഫിയസ്റ്റയുടെ സമാപന ചടങ്ങിലായിരുന്നു വയനാട് രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത സൈനികർ എത്തിയത്. ചടങ്ങിൽ പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ നിന്ന് വയനാട് ദൗത്യത്തിൽ പങ്കെടുത്ത Colonel Rohit Chathain, Lieutenant Colonel Rishi Rajalakshmi, Captain Saurabh Singh, Major Vipin Mathew, Subedar K Padmakumar, Naik Shafeeq, Havildar Mayanthi A, Lance Naik Purushottam K, Naik driver and operator Viju V എന്നിവരെ സ്റ്റേഷൻ കമാൻഡർ ബ്രിഗേഡിയർ സലീൽ MPയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
As we gather today at Lulu Mall Trivandrum, we are reminded of the immense sacrifices that have shaped India we proudly call our own. It's blessed to be an Indian always and every time. ഇന്ത്യക്കാരൻ എന്ന അഭിമാനവും ഗൗരവവും നമുക്ക് എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ നാടിനെ എന്നും സ്നേഹിക്കുക. ഭാരത് മാതാ കി ജയ്. ജയ് ഹിന്ദ്.
ദുരന്തബാധിത പ്രദേശങ്ങളായ മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലെ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി ഇക്കഴിഞ്ഞ 8-ാം തീയതിയാണ് സൈനിക സംഘം വയനാട് നിന്ന് മടങ്ങിയത്. ഷിരൂരിലടക്കം രക്ഷാപ്രവർത്തനങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്ന രഞ്ജിത്ത് ഇസ്രായേലിനും ആദരം നൽകി. തുടർന്ന് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ആർമി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടന്നു. പാങ്ങോട് സൈനിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സൈന്യത്തിന്റെ ആയുധങ്ങളുടെ പ്രദർശനവും 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിരുന്നു.